അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ അൻപതാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ പകുതി ദിവസം ഇന്നിവിടെ തീർന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ ഞാനിന്ന് വെയിറ്റ് നോക്കിയിട്ടുണ്ട്, വെയിറ്റൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ആ അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ രാവിലെ തന്നെ നല്ലൊരു വിശേഷ വാർത്തയായിട്ടാണ് കേട്ടത്. കാരണം എന്താ വെച്ചാൽ കറണ്ടില്ല. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ഫോണാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ഇല്ലെങ്കിലും നമ്മൾ ഇന്ന് ഞാനിന്ന് ചട്നി ഉണ്ടാക്കാന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇഡ്ഡലിക്കോ ഇഡ്ഡലിയോ ഇനിയിപ്പോൾ അതിൽ ദോശയോ എന്തെങ്കിലുമൊക്കെ ചൂടാതെ കരുതിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇഡ്ഡലിയൊക്കെ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതവിടെ നിർത്തി വെച്ചിട്ട് രണ്ട് മൂന്ന് ഉള്ളിയിട്ട് വാട്ടി അങ്ങനെയാണ് മസാലയൊക്കെ ഉണ്ടാക്കി വെച്ച് അവർ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള പണികളൊക്കെ മുറ്റം അടിച്ചു വാരുക, മുൻഭാഗം ഞാൻ വേഗം കേട്ട് അടിച്ചു വാരി തുടങ്ങും. മുറ്റമൊന്ന് അടിച്ചു വാരി വന്നതിന് ശേഷം ആ ഞാൻ വന്നപ്പോൾ ഇവിടെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് പത്തര പതിനൊന്ന് മണിയായപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എനിക്കിന്ന് ദോശമാവ് കണ്ടപ്പോൾ വേഗം ദോശ കഴിക്കാനാണ് തോന്നിയത് കേട്ടോ. ഭയങ്കര എന്താ പറയുക, അതിൻ്റെ മണം നെയ്യിലൊക്കെ ഇങ്ങനെ ചുട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത് കഴിക്കാനൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ദോശ കഴിക്കാമെന്ന് കരുതി. പിന്നെ ഒരു ഉള്ളി വാട്ടിയിട്ട് രണ്ട് മുട്ട ഉടച്ച് മുട്ട റോസ്റ്റും ഇങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഭയങ്കര കൊതി കേട്ടോ, എന്താ അറിയില്ല. ഒന്നും എനിക്ക് തോന്നുന്നത് വെയിറ്റ് കണ്ടിട്ടാണ്, വെയിറ്റ് കുറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് ഭക്ഷണത്തിനൊരു ആക്രാന്തം കൂടിയെന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് വെയിറ്റ് കാണണ്ട, അടിപൊളി വെയിറ്റാണ്. ഞാൻ ചിലപ്പോൾ നാളെ അത് കൂടിയാലും ഇന്ന് ആ ഒരു വെയിറ്റ് കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ അതാ നമ്മൾ മുട്ട ഇങ്ങനെ കുത്തി എടുക്കുന്നുണ്ട്. ഉള്ളി വാട്ടിയിട്ട് തക്കാളി ഇട്ടിട്ടില്ല, ഉള്ളി ജസ്റ്റ് വാട്ടി മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് മുട്ട ഉടച്ച് പാർന്ന് കുത്തി ഉടച്ച് അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അപ്പം ചൂട് ദോശ ചുടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പാലും എടുത്ത് ചായക്കുള്ള അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ചുരിദാറൊക്കെ ഇടുമ്പോൾ എൻ്റെ ബാക്ക് ഭാഗം കാണുമ്പോൾ എനിക്ക് കുറച്ചൊരു ഒതുങ്ങിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്, നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുമ്പോൾ. ആദ്യമൊക്കെ ഈ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ബാക്കൊക്കെ കാണുമ്പോൾ ഏതോ എന്താ പറയുക, നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ കിടക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ലൂസൊക്കെ ആയപ്പോൾ അത് കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ട് അല്ലേ. അപ്പോൾ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇതിങ്ങനെ കുറഞ്ഞ് കാണുമ്പോൾ നമുക്ക് വീണ്ടും വെയിറ്റ് ലോസ് ചെയ്യാനുള്ള ഒരു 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 ഇത് കൂടൂലേ, നമുക്ക് വീണ്ടും ചെയ്യാം ചെയ്യാമെന്നൊക്കെ തോന്നും. അപ്പോൾ ഞാൻ പിന്നെ വേഗം എനിക്ക് വിശന്നിട്ടാണെങ്കിൽ വയ്യ കേട്ടോ. കുറേ ടൈം എടുത്തിട്ട് ഞാൻ മുറ്റത്തൂടെയൊക്കെ ഒന്ന് കുറച്ച് അടിച്ചു വാരലും പണി പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശക്കണമുണ്ട്. അപ്പോൾ വേഗം ആ അടുപ്പത്ത് വെച്ചിട്ട് എനിക്ക് ഈ ഒരു അടുപ്പിൽ കത്താൻ ഭയങ്കര മടിയാട്ടോ. ചില ദിവസം ചിലപ്പോൾ നല്ല കത്തും ചെയ്യും. അപ്പോൾ അത് ഇന്ന് ഇന്ന് കത്തുന്നില്ല. അപ്പോൾ അത് ചൂടാവാൻ വൈകിയതുകൊണ്ട് ഞാൻ മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ചൂടായപ്പോൾ ഞാൻ ചായ ഇവിടെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ദോശ ചൂടാം. അപ്പോൾ അതാ ഞാൻ രണ്ട് കയ്യിൽ പാർന്നിട്ട് അതാ ഈ ഒരു ഒരൊറ്റ ദോശ കേട്ടോ പൂതിക്ക് തിന്നാണ്. അരിഭക്ഷണം കുറച്ച് കഴിക്കാമെന്നൊക്കെ കരുതി അങ്ങനെ അരിഭക്ഷണം കൂടി കഴിച്ചിട്ട് ഉള്ള ഒരു വെയിറ്റ് ലോസ് ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റക്ക് ആയതുകൊണ്ട് ഞാൻ കുറച്ച് അരിഭക്ഷണം പറ്റങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും ബ്രെഡ്, അതുപോലെ ചപ്പാത്തി, പിന്നെ ദോശ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പറ്റ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി വെച്ച മുട്ട മുട്ട ഈ ഉള്ളിയൊക്കെ വാട്ടിയിട്ടുള്ള മുട്ട റോസ്റ്റ് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ഞാൻ എന്താ പറയുക നെയ്യാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യ് ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഒരു ചെറിയൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ അധികം ഇങ്ങനെ ദോശ വലിയതാക്കിയിട്ട് നെരിഞ്ഞ് അങ്ങനെ കഴിക്കണേക്കാണ് ഇഷ്ടം. കുറച്ചൊരു കട്ടിയിലായിട്ട് ഇങ്ങനെ കഴിക്കണതാട്ടോ എനിക്കിഷ്ടപ്പെടാ. എൻ്റെ കെട്ടിയവരൊക്കെ നന്നായിട്ട് ഞാൻ കൂടുതൽ ഇഷ്ടം ഞാൻ പത്തിരിയൊക്കെ ചുടുന്ന വലിയ ചട്ടി ഉണ്ടല്ലോ, അതിലിങ്ങനെ നൈസാക്കിയിട്ട് എന്നിട്ട് അങ്ങനെയൊക്കെ കഴിക്കാനാട്ടോ എൻ്റെ കെട്ടിയവന് ഇഷ്ടം. എനിക്കിങ്ങനെ കുറച്ചൊരു കട്ടിയിലാണ്. അപ്പോൾ ഞാനത് ചുട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ച് ചായ കണ്ട് കടുപ്പാവട്ടെ എന്ന് കരുതി ആ നേരം ഞാനവിടെ ആ കിച്ചൺ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാ പരിപാടികളൊക്കെ അപ്പൊക്കപ്പം ഇങ്ങനെ തീർക്കുകയാണ്. ഇനി ഇതാ പാ ചായയായി. ഇനി ഇതൊക്കെ ഒന്ന് കുടിച്ച് എന്താ പറയുക, നല്ല നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടുള്ള ഒരു ത്വരയാണ് എനിക്ക്. ചായ പാർന്നു. ഇനി നമുക്കിത് കഴിച്ച് വരാം അല്ലേ. അപ്പോൾ ഞാനിതാ കണ്ടോ ഈ ഒരു ദോശയും നല്ല മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി അടിപൊളി എന്തോ പറയുന്നതൊക്കെ തെറ്റുന്നുണ്ട്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു എനിക്കിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊക്കെ കഴിച്ചാൽ മതിയല്ലോ. ഞാൻ നമ്മളിപ്പോൾ എത്ര ആയാലും ഒരു ഒരു ദോശമേലൊന്നും നമ്മൾ ഞാൻ നിർത്താറില്ല. ഇത് കഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ ദോശയൊക്കെ കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും വെയിറ്റ് കൂടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഡയറ്റ് ആയതുകൊണ്ട് ഒക്കെ ഒന്ന് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി കുറക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ പ്രാവശ്യത്തെ നൂറ് ദിവസത്തെ weight loss weight loss challenge എന്ന് വിചാരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാണ്. എന്താ പറയുക, എല്ലാ ഭക്ഷണവും കഴിക്കണം, ക്വാണ്ടിറ്റി കുറക്കുക എന്നുള്ളത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോട്ടോ അത് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഒന്നും കൂടി പറഞ്ഞത്. അപ്പോൾ അതാ ഒരു ദോശയും നമ്മൾ രണ്ട് മുട്ടയിട്ടിട്ടുള്ള മുട്ട റോസ്റ്റൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് കാണണ്ടേ, ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ച് ഞങ്ങളതും കണ്ടിട്ട് ഒറ്റ പോക്കാം, പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണൂലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കാണിക്കണത്. അപ്പോൾ അതിന് വെയിറ്റ് ഒന്ന് കാണിക്കുക. അപ്പോൾ ഞാൻ ഈ ദോശ കഴിച്ചിട്ട് വെയിറ്റ് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് തുടർന്ന് പോകാം. പിന്നെ അൻപത് ദിവസം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് നല്ല രീതിയിൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിട്ടും ചെയ്യാമെന്ന് കരുതുന്നത്. ഇപ്പം ഞാൻ പനി കുറച്ച് പനിയൊക്കെ ഉള്ളതുകൊണ്ട് ഗുളിക മരുന്നൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് നേരെ നേരെ ഫുഡ് കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കണ്ടേ, പിന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കറക്റ്റ് നേരം കഴിക്കണത് കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റ് കാണിക്കാം. അപ്പോൾ വെയിറ്റ് ഒരു അടിപൊളി വെയിറ്റാണ്, തൊണ്ണൂറ്റി ഒന്ന് കണ്ടു. തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ഒമ്പതാണെങ്കിലും ഞാൻ തൊണ്ണൂറ്റി ഒന്ന് കണ്ടു. അതിൻ്റെ ഒരു സന്തോഷവും ത്രില്ലും ഒക്കെ ഉണ്ട് എനിക്ക്. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കാണുമായിരിക്കും. എന്നാലും ഇന്ന് തൊണ്ണൂറ്റൊന്ന് കണ്ടില്ലേ, നമ്മൾ അൻപത് ദിവസം തികയുന്ന അന്ന് നമ്മൾ തൊണ്ണൂറ്റൊന്ന് കണ്ടു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ എത്ര വെയിറ്റ് കുറഞ്ഞു എന്ന് നോക്കണം. നമ്മൾ തുടങ്ങുമ്പോൾ തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് നാലായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ വിചാരിച്ചത്ര വെയിറ്റ് കുറഞ്ഞില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഒരു പത്ത് ദിവസത്തോളം വെയിറ്റ് സ്റ്റക്കായി അങ്ങോട്ട് നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ പോലെ എനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അത് കുറേ ടൂറും ട്രിപ്പും പരിപാടികളും എന്തൊക്കെയോ പരിപാടികളുള്ളതുകൊണ്ട് ഒരുപാട് ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് ഒക്കെ ആയിരുന്നു വെയിറ്റ് സ്റ്റക്കായത്. ഇപ്പോൾ എന്തായാലും കുറഞ്ഞ് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലായിരുന്നു നമ്മൾ സ്റ്റാ തുടങ്ങുമ്പോൾ. അപ്പോൾ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റിയേഴ് ആകുമ്പോൾ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ള ഒരു അഞ്ചര ഏകദേശം അഞ്ചര കിലോനാണ് നമ്മൾ അൻപത് ദിവസം കൊണ്ട് കുറഞ്ഞത്. പക്ഷേ അത് നോർമലി നോക്കുകയാണെങ്കിൽ വലിയ കുറവൊന്നുമല്ല. പക്ഷേ നമ്മളതിൻ്റെ ഇടയിൽ സ്റ്റക്ക് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു ആറ് ഏഴ് കിലോനൊക്കെ കുറക്കായിരുന്നു. എന്നാലും പോട്ടെ, നമ്മൾ അഞ്ചര കിലോ കുറഞ്ഞെന്നുള്ള ഓ എന്നുള്ള ത്രില്ല് തന്നെയാണ് ഞാൻ അത് ഞാനങ്ങനെ ചെറുതായിട്ട് കാണുന്നില്ല. കാരണം വെയിറ്റ് കുറക്കുന്നവർക്കറിയാം വെയിറ്റ് കുറക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാകണം. വണ്ണുള്ളവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, വേറെ മെലിഞ്ഞവർക്കൊന്നും ഇപ്പം അത് പറഞ്ഞാൽ എന്തായാലും മനസ്സിലാവില്ല അല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം എന്താ പറയുക, ഞാൻ എൻ്റെ പിന്നെ മൊത്തത്തിൽ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരി തുടക്കുക എന്നുള്ള പരിപാടിയിലേക്കാണ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം അടക്കി വെക്കലും, ഞാനിത് ഇന്നലെ ഉണങ്ങിയ തുണിയാണ്, പക്ഷേ ഈ മഴ ആയതുകൊണ്ട് ചെറിയൊരു ഒരു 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 പൂലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ നിവർത്തിയിട്ടതായിരുന്നു ബെഡിലിങ്ങനെ. അത് നനവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നിവർത്തിയിട്ടത്. ജസ്റ്റ് ഒന്ന് കാറ്റ് കൊണ്ട അതാണ് മടക്കി വെക്കാമല്ലോ, അല്ലെങ്കിൽ ഒരു ഒരു വേറൊരു മണമാണല്ലോ അല്ലേ ഈ നനഞ്ഞത് മടക്കി വെച്ചാൽ. അപ്പോൾ ഞാൻ ഒരു ഒരു പത്ത് ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഫാനിട്ട് വെച്ചാൽ നല്ല ആ മണമൊന്നും ഇല്ലാതെ നമുക്ക് മടക്കി വെക്കാമല്ലോ. അതിൽ നല്ല തുണികളൊക്കെ ഞാൻ മോൾക്ക് കൊണ്ടുപോകാൻ സെപ്പറേറ്റ് മടക്കി വെച്ചു. ഇവിടെ വെക്കാനുള്ളത് ഇവിടെ താഴത്ത് വെക്കാനുള്ള തുണികളൊക്കെ ഞാൻ ഓരോ ഭാഗത്ത് അങ്ങനെ കൊണ്ട് വെക്കാനൊക്കെ പോയി. അങ്ങനെ നമ്മുടെ അടിച്ചു വാരലും തുടക്കലുമുള്ള പരിപാടി. അപ്പോൾ ഞാനിന്ന് അടിച്ചു വാരിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അടിച്ചു വാരിയപ്പോൾ തോന്നി, ഓ കുഴപ്പമില്ലല്ലോ, വലിയ വൃത്തികേടൊന്നും ആയിട്ടില്ലല്ലോ. ഇന്നലെ ഞാൻ എന്താ വെച്ചാൽ ആകെ തട്ടിക്കൊട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ജനവാതിലും ഒക്കെ. അത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും ഞാൻ ഒന്ന് മാറാലൊക്കെ തട്ടി മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ജനവാതിലൊക്കെ തുടച്ച് വാതിലൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രണ്ട് വട്ടം നല്ല നല്ലോണം തുടച്ചൊക്കെ ചെയ്തുള്ളതുകൊണ്ട് ഇന്നിപ്പോൾ വല്ലാതെ കച്ചറയൊന്നുമില്ല. പിന്നെ ഇതും ഇതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പേപ്പർ കീറിക്കൊണ്ട് കൂട്ടുക, കാരണം അവൾക്ക് ഈ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി നോക്കുക അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കച്ചറയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് അവളാണെങ്കിൽ രാവിലെ മുതൽ കളിക്കാൻ പോയത്. ചെറിയൊരു മഴ മഴ ഇന്ന് കുറവായതുകൊണ്ട് തന്നെ സൈക്കിൾ ചവിട്ടി നടക്കുകയാണ് കേട്ടോ. വെയിലും ഇല്ല മഴയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ സൈക്കിൾ ചവിട്ടി നടക്കുന്നുണ്ട്, വല്ലാതെ അങ്ങോട്ട് വീട്ടിൻ്റെ ഉള്ളിലില്ല. അപ്പോൾ കച്ചറ ഓള് അലമ്പാക്കിയിടുന്നതിനൊക്കെ കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാൻ അടിച്ച് വാരിയപ്പോൾ എനിക്ക് തോന്നി വലിയ കുഴപ്പമില്ല, ഇന്നങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ തുടക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ അടുക്കള എന്തായാലും നമ്മൾ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എന്തായാലും തുടക്കേണ്ടി വരും. അപ്പോൾ അതവിടെ നിന്ന് സെപ്പറേറ്റ് നിൽക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇന്ന് വെജിറ്റബിളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് എൻ്റെ ഹസ്ബൻഡ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം പിന്നെ ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് വേഗം വെച്ചു കേട്ടോ. കാരണം ഇതും എൻ്റെ കെട്ടിയവനുള്ളൂ. ഇപ്പോൾ രാത്രി പിന്നെ ഇപ്പോൾ ഞാനിങ്ങനെ ഡയറ്റ് ചെയ്യണത് കണ്ടിട്ട് എന്താ അറിയില്ല, എൻ്റെ ഹസ്ബൻഡിനിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ രാത്രിയൊക്കെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. മൂപ്പരിപ്പോൾ എന്താ വെച്ചാൽ രാത്രി അരി ഭക്ഷണം കഴിക്കാറില്ല. ഒന്നില്ലെങ്കിൽ മുട്ട പൊരിച്ച ബ്രെഡോ മുട്ടയൊക്കെ കഴിക്കും, അല്ലെങ്കിൽ അവല് കുഴച്ചത്, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പഴം കൊണ്ടുവന്ന് പുഴുങ്ങി കഴിക്കും, ഇങ്ങനെയൊക്കെയാണ്. ചോറ് അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയും, ഈ ഇപ്പോൾ എന്താ അതൊന്നും കഴിക്കാതെ നിൽക്കണില്ലേ, അപ്പോൾ എന്താ അപ്പോൾ ആ കഴിക്കാതെ നിൽക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഉച്ചക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കും. രാത്രി പിന്നെ നമ്മളെ പോലെ ഒന്നുമല്ലല്ലോ, വീട്ടിനുള്ളിൽ വീട്ടിനുള്ളിലൊക്കെ നിൽക്കലല്ലോ. അവർ ഇപ്പോൾ പുറത്ത് പോയി കുറച്ച് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ സ്കൂൾ ബസ്സിലൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ പണി. ഇങ്ങനെ മക്കളെയും കൊണ്ടെല്ലാം എവിടേക്കേ പോയി വരണം. അപ്പോൾ പിന്നെ ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാതെ നിൽക്കാൻ പറ്റില്ല. വണ്ടിയൊക്കെ ഓട്ടി കഴിഞ്ഞ് വൈകുന്നേരം ആറ് മണിയൊക്കെ ആവും എത്താൻ. എത്തുമ്പോൾ ഭയങ്കര വിശപ്പ്, എന്തെങ്കിലുമൊക്കെ വന്ന പാടെ ഫുഡ് കഴിക്കാൻ കിട്ടണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ ഞാൻ കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനൊന്നും പറയാനൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം ദാ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ ഗീ റൈസ് അവിടെ കുക്കർ വെന്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി വേഗം കുക്കറിൽ വെക്കുകയാണ്. ഈ ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേഗം വേഗം തീർക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല മുഴുവനായിട്ട് പനി മാറാ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു ക്ഷീണം മേലും കൈ വേദന അങ്ങനെ അങ്ങോട്ട് മാറില്ലല്ലോ അല്ലേ, അതുകൊണ്ട് മാറി കിട്ടാൻ ഭയങ്കര പാട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ വേണമെങ്കിൽ വീടൊക്കെ നന്നാക്കി എൻ്റെ വീഡിയോ കണ്ടപ്പോഴാട്ടോ എൻ്റെ കെട്ടിയവൻ അറിഞ്ഞത്. എന്നോട് പറഞ്ഞു, ഇനി എന്തിനാണ് അങ്ങനെ അലർജി അതൊക്കെ ഉണ്ടാകുമ്പോൾ പൊടി തട്ടാൻ നിൽക്കണത്, ഇപ്പോൾ ആ അലർജി ഒക്കെ ആ പൊടി തട്ടിയത് കൊണ്ടാണ് തോന്നുന്നു ഇപ്പോൾ മൂക്കടപ്പ് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല, ഇപ്പോഴും ഞാനിത് വോയിസ് കൊടുക്കുമ്പോൾ മൂക്കടപ്പുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞാൽ കേൾക്കാതെ ചെയ്താൽ പിന്നെ അങ്ങനെയല്ലേ. പിന്നെ എനിക്കതിൽ മഴ മഴ കൂടി പെയ്യുമ്പോൾ എന്തൊക്കെയോ അവിടെ ഇവിടെ വൃത്തികേടായി കിടക്കുകയാണെന്ന് നിങ്ങൾ തോന്നും. അപ്പം എനിക്കത് നന്നാക്കായിട്ടൊരു സമാധാനമില്ല. ഇനിയിപ്പോൾ ഒരു കുറച്ച് സമാധാനമൊക്കെ ഉണ്ട്. എന്തായാലും ഇതാ ഞാൻ ചിക്കൻ കറി കുക്കറിൽ വെച്ച് ചോറ് അവിടെ ആയിട്ടുണ്ട്. ചിക്കന് പൊരിക്കുകയും ചെയ്യാമെന്നൊക്കെ കരുതി അങ്ങനെയൊക്കെ കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു പീരീഡ്സ് ആവാത്തതിൻ്റെ ഇതോടൊക്കെയാണ് ഇതുവരെ വെയിറ്റ് കുറയാത്തത് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ എനിക്ക് പീരീഡ്സ് ആയിട്ടോ, സമാധാനമായി. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. പി സി ഒ ഡി ആണോ എന്താ നോക്കില്ല. ഞാൻ ചിലപ്പോൾ ഒരു മാസം ആവില്ല, ചിലപ്പോൾ രണ്ട് മാസത്തിനാകുമ്പോക്കിന് പെട്ടെന്ന് പിന്നെ പീരീഡ്സ് ആവും. അപ്പോൾ ഞാനങ്ങനെ ആ അത് ആവുമല്ലോ എന്നുള്ള രീതിയിൽ മൈൻഡിൽ അങ്ങനെ ആയിട്ട് ഡോക്ടർ അതിനായിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ അങ്ങനെ ഒരുപാട് അങ്ങനെ നീണ്ടു പോവാറൊന്നുമില്ല, മൂന്ന് നാല് മാസം അങ്ങനെ നീണ്ടു പോവാറൊന്നുമില്ല. രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും ഒന്ന് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ എന്താണെന്ന് നോക്കാം നോക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യം അങ്ങനെ രണ്ട് മാസം തികയുന്നതിന് മുന്നേ തന്നെ പീരീഡ്സ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം എന്നോടിങ്ങനെ ആശ് എന്താ പറയുക ആതിര ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. അങ്ങനെ ഈ പിന്നെ ഞാൻ ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫാനൊക്കെ ഇട്ടൊന്ന് കിടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഇതാ പച്ചക്കറികളും സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ പച്ചക്കറി വാങ്ങുകയാണെങ്കിൽ ഈ ഈ നമുക്ക് കൂടുതൽ കലോറി കുറഞ്ഞ പച്ചക്കറികൾ വാങ്ങിയാൽ മതി ഞാൻ പറഞ്ഞു. കീറ്റോ ഫുഡിലുള്ള പച്ചക്കറി വാങ്ങിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് കലോറി കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ അത് പറഞ്ഞപ്പോൾ അല്ലെങ്കിലും ഇങ്ങനത്തെ ഈ അധികം പയർ അങ്ങനെയൊന്നും കൊണ്ടുവരാറില്ല. ഇങ്ങനെ ഇങ്ങനത്തെ ആ കുക്കുംബർ, പിന്നെ കാബേജ്, പിന്നെ നമ്മളെ കോളിഫ്ലവർ. കോളിഫ്ലവർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഇനി പൊരിച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ കരുതി. പിന്നെ രാവിലത്തെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ഉള്ളി, തക്കാളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറികളൊക്കെ എല്ലാം ഫ്രിഡ്ജിലും അധികം വെക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഞങ്ങൾ ടൗൺ ഏരിയയിലായതുകൊണ്ട് തന്നെ എപ്പോൾ പോയാലും പെട്ടെന്ന് പച്ചക്കറികളും സാധനങ്ങളൊക്കെ കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ഒന്നും കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൊണ്ടുവരാന്നല്ലാതെ. പിന്നെ അതൊക്കെ എടുത്ത് ഒതുക്കി പെറുക്കി ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടാൾ ഫുഡ് കഴിക്കാനിരുന്നു. മൂപ്പരതാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ചിക്കൻ കഷ്ണം പൊരിച്ചതും തൈരും പിന്നെ കറിയത്തൊരു ചിക്കനും എടുത്തിട്ടുണ്ട്. ഇതാണ് കഴിച്ചത് കേട്ടോ. രാവിലെ അരി ഭക്ഷണം അങ്ങനെ ദോശ കഴിച്ചതുകൊണ്ട് എനിക്കങ്ങനെ ഉച്ചയ്ക്ക് ഒരു കഴിക്കും. പിന്നെ ഞാൻ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഉണ്ടാക്കുന്ന നേരം ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുക്കുമ്പർ കട്ട് ചെയ്താലോ എന്നൊക്കെ കരുതി. പിന്നെ ഇത് മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിക്കൻ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ രണ്ട് മുട്ടയും ദോശയൊക്കെ കഴിച്ചതുകൊണ്ട് വലിയ അങ്ങനെ വിശപ്പ് എന്ന് അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇതങ്ങോട്ട് കഴിച്ച് അങ്ങനെ അപ്പോൾ തന്നെ പിന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോൾ പിന്നെ ഗുളിക ഉണ്ടല്ലോ, ആൻറ്റിബയോട്ടിക്കും മറ്റേ പനീൻ്റെ ഗുളികയൊക്കെ കുടിക്കുമ്പോൾ വയറങ്ങോട്ട് നിറയുമല്ലോ. അങ്ങനെ അതൊക്കെ കുടിച്ച് അങ്ങനെ ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വൈകുന്നേരം ഞാനിതാ ഒരു അഞ്ച് മണി ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. നല്ല പാൽ കോഫി ഉണ്ടാക്കി ഇങ്ങനെ എന്താ പറയുക, പാൽ പാ തിളച്ച പാലൊക്കെ പാർന്നിട്ട് ഒരു കപ്പിൽ പാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുള്ള ആ പത വരുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി ആ ഒരു പാൽ കോഫിയും പിന്നെ ഇതാ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇന്ന് നട്ട്സ് കഴിച്ചിട്ടില്ല. പിന്നെ വൈകുന്നേരം ഇനി വേറെ ഫുഡൊന്നും കഴിക്കണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ കുറച്ച് ബദാമും കുറച്ച് രണ്ട് വാൾനട്ടും പിന്നെ ഈത്തപ്പഴവും മത്തിപ്പഴവും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതുമൂനും കൊടുത്തിട്ടുണ്ട്. ഇതും അതിൽ നിന്ന് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഇപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങി ഇതുമൂന്ന് വൈകുന്നേരം എഴുന്നേ എഴുന്നേറ്റുകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇനിയിപ്പോൾ നാളെ അല്ല ഇന്ന് രാത്രി ഇപ്പം ഇനി ഉറങ്ങുമോ അറിയില്ല. അമ്മാതിരി ഉച്ചക്ക് ഫുഡും കഴിച്ച് ഉറങ്ങിയിട്ട് ഇതപ്പം എഴുന്നേൽക്കുക, വൈകുന്നേരമാണ് കേട്ടോ എഴുന്നേൽക്കണത്. അപ്പോൾ ഞാൻ എഴുന്നേ ഓൾ എഴുന്നേറ്റ് പോകുമ്പോൾ ഞാനിതിങ്ങനെ കുടിച്ച് കണ്ടപ്പോൾ ഓളും അതിന്നിങ്ങനെ കഴിക്കണേ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചത്. നാളെ കൂടുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അൻപത് ദിവസമായപ്പോൾ ഞാൻ തൊണ്ണൂറ്റൊന്ന് കണ്ടു എന്നുള്ള സന്തോഷമാണ് എനിക്കുള്ളത്. ഇനി നമുക്ക് എൺപത്തഞ്ചാവാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.